നഴ്സുമാരുടെ സമരത്തിനിടെ പോലീസിനെ ശകാരിച്ച് M Vijin M L A. Kerala government nurses അസോസിയേഷന്റെ കലക്ടറേറ്റ് മാർച്ചിനിടെയാണ് ഉദ്ഘാടകനായ M L A Kannur town S I P P ഷമീലിനോട് പിണറായി സർക്കാരിനെ മോശമാക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞത്. സമരക്കാർ കലക്ടറേറ്റിലെ ആംഫി തിയേറ്ററിൽ വരെ കയറിക്കഴിഞ്ഞാണ് പോലീസ് സ്ഥലത്തെത്തിയത്. ഇതാണ് എം എൽ എയെ ചൊടിപ്പിച്ചത്.
സാധാരണ കളക്ടറേറ്റ് മാർച്ചുകൾ നടക്കുമ്പോൾ സമരക്കാരെ ഗേറ്റിന് വെളിയിൽ തന്നെ പോലീസ് തടയാറുണ്ട്. എന്നാൽ നഴ്സുമാരുടെ മാർച്ച് തടയാൻ പോലീസ് ഇല്ലാതിരുന്നതിനാൽ മാർച്ച് കളക്ടറേറ്റിനുള്ളിലേക്ക് കയറുകയായിരുന്നു. കളക്ടറേറ്റിനകത്തെ ആംഫി തിയേറ്ററിൽ കയറിയ സമരക്കാർ മുദ്രാവാക്യം വിളിച്ചപ്പോഴാണ് പോലീസ് എത്തിയത്. പ്രക്ഷോഭം കളക്ടറേറ്റിന് പുറത്തേക്ക് മാറ്റിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് പറഞ്ഞത് ഉദ്ഘാടകനായെത്തിയ കല്യാശ്ശേരി എം എൽ എ എം വിജിനോടായിരുന്നു. എന്നാൽ എം എൽ എ അവിടെ തന്നെ സമരം ഉദ്ഘാടനം ചെയ്തു. ഇതിനിടെ ഒരു വനിതാ പോലീസ് എം എൽ എയോട് പേര് ചോദിച്ചതും രംഗം കൂടുതൽ വഷളാക്കി. എസ് ഐയെ ശകാരിച്ച M L A Suresh Gopi style തന്നോട് വേണ്ടെന്നും പിണറായി സർക്കാരിനെ മോശമാക്കാൻ ശ്രമിക്കുന്നത് ഇത്തരം ഉദ്യോഗസ്ഥരാണെന്നും രോഷത്തോടെ പറയുകയായിരുന്നു.
നിങ്ങളുടെ പേരെന്താ? നിങ്ങളുടെ പേരെന്താ? ഇതാണോ പോലീസിന്റെ രീതി? ഇതാണ് സമീപനം. എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ ഈ പോലീസ്? പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിന് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞോ? എന്റെ എന്റെ പേരിൽ കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞോ? ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലുള്ള വീഴ്ചയാണ്. നോട്ടീസ് ഇവർക്കറിയില്ല. ഇവരെ സ്ഥിതി ഇവിടെ സമരത്തിന് വന്നല്ല. എന്താ എന്താ അനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ എന്താ അനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്?
പ്രിയപ്പെട്ട കെ ജി എൻ എയുടെ സഖാക്കൾ,
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്. എത്രയോ സമരം നടത്താറുണ്ട്. ആര് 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 നിങ്ങൾ ഈ ഈ സമരം ഈ സമരം ഇവിടെ തുടങ്ങിയതിനു ശേഷം നിങ്ങളുടെ വീഴ്ചയാണ്.
ഏറെ പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കെ ജി എൻ എയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ജില്ലാ മാർച്ച് സംഘടിപ്പിക്കുന്നത്.
നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടയണ്ടേ? നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടഞ്ഞോ? എസ് ഐയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. നിങ്ങളുടെ വീഴ്ച നിങ്ങൾ ഞങ്ങളുടെ മേക്ക് അടിച്ചേൽപ്പിക്കണ്ട. എന്നിട്ട് എന്റെ പേര് എഴുതിയെടുക്കാൻ വരിക.
കെ ജി എൻ എയുടെ അറുപത്തിയാറാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്.
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം കാണുന്നില്ലേ? എന്റെ പേര് എഴുതിയെടുക്കാണോ? എന്നെ എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
നമുക്കറിയാം, കെ ജി എൻ എ ഏകദേശം കേരളത്തിന്റെ സംസ്ഥാന ചരിത്രത്തോളം ചരിത്രമുള്ള ശക്തമായ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന.
കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്. പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ? എന്നോടൊന്ന് പേര് ചോദിക്കല്ലേ? മാധ്യമ പ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ?
കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിലെ നഴ്സുമാരുടെ അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കെ ജി എൻ എ എന്ന സംഘടന മുൻകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നു.
മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെ മുന്നിലല്ലേ? എന്തിന്? ആര് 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 എസ് ഐ ആണോ? ഞാൻ എം എൽ എ ആണ്. ഇവിടെ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടോകോൾ വിട്ടിട്ട് നിങ്ങൾ വർത്താനം പറയണ്ട കേട്ടല്ലോ.
നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടനയാണ്.
നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസുകാരാ, മനസ്സിലായില്ലേ? എന്ന് നിങ്ങളെ സമരം തടയണമെന്നേ. പോലീസിന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെങ്കിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നേതൃത്വം നൽകിയ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് നഴ്സുമാർ ഇന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈവരിച്ചിട്ടുള്ളത്.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കലക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയാന്നുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ. ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് എസ് ഐ ആണ്. അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത്.
നിങ്ങൾ സുരേഷ് ഗോപി സ്റ്റൈലൊന്നും എടുക്കണ്ട, മനസ്സിലായില്ലേ? ഇയാള് കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന്റെ കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിലെടുത്ത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ സുരേഷ് ഗോപി സ്റ്റൈലിവിടെ കാണിക്കുന്നത്?
ഇയാളൊക്കെ എവിടെയാണ് എസ് I ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞ. ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാളെ സ്റ്റൈൽ വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ?
സമരം നടക്കുന്ന വിവരമറിഞ്ഞിട്ടും ഗേറ്റിൽ പോലീസിനെ നിർത്താത്തത് എസ് ഐയുടെ വീഴ്ചയാണെന്നും എം എൽ എ പറഞ്ഞു. കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം പുനഃസ്ഥാപിക്കുക, തസ്തിക പുനഃക്രമീകരണം നടത്തി നഴ്സുമാരുടെ റേഷ്യോ പ്രൊമോഷൻ നടപ്പാക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ച് നടത്തിയത്. Gramika news, Kannur.